നമസ്കാരം സുഹൃത്തുക്കളെ, ഈ വീഡിയോയിൽ കൂടി നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ചങ്ങനാശ്ശേരി ബോട്ട് ജെട്ടിക്ക് സമീപം പ്രവർത്തിക്കുന്ന Sree Krishna Cafe എന്ന ഹോട്ടലിനെ കുറിച്ചാണ്. രുചികരമായിട്ടുള്ള ഭക്ഷണം വിളമ്പുകയും അതോടൊപ്പം തന്നെ സ്നേഹത്തോടുകൂടി പെരുമാറുകയും ചെയ്യുന്നതുകൊണ്ട് ഇവിടെ ധാരാളം സ്ഥിരം കസ്റ്റമേഴ്സാണ് ഇവിടെ ആഹാരം കഴിക്കാനായിട്ട് എത്തുന്നത്. രാവിലത്തെ പ്രഭാത ഭക്ഷണമായിട്ടുള്ള രുചികരമായിട്ടുള്ള ഇഡലിയും അതുപോലെ തന്നെ ദോശയും അപ്പവും മുട്ട റോസ്റ്റും പൊറോട്ടയും ഒക്കെ കഴിക്കാനായിട്ട് സ്ഥിരം കസ്റ്റമേഴ്സാണ് ഇവിടെ എത്താറുള്ളത്. ഉച്ചയ്ക്ക് ആണെങ്കിൽ വാഴയിലയിൽ തന്നെയാണ് ഊണ് വിളമ്പുന്നത്. അതും രുചികരമായിട്ടുള്ള കറികൾ അകമ്പടിയോടുകൂടി സ്നേഹത്തോടുകൂടി ഒരു വീട്ടിൽ നിന്ന് ആഹാരം കഴിക്കുന്ന ഒരു പ്രതീതി ലഭിക്കുന്ന ഒരു ഹോട്ടലാണ് ഇത്. അതുകൊണ്ടാണ് ആൾക്കാരിവിടെ ദിനം പ്രതി എത്തുന്നത്. മിതമായ നിരക്കിലാണ് ഇവിടുത്തെ ഭക്ഷണത്തിനെല്ലാം വിലയുള്ളത്. ഈ വില കൂടിയ സമയത്ത് പോലും ഊണിന് വെറും 60 രൂപയ്ക്ക് വാഴയിലയിൽ കിട്ടുന്നു എന്നുള്ള പ്രത്യേകതയാണിത്. പിള്ളച്ചൻസ് ചായക്കട അല്ലെങ്കിൽ Sree Krishna Cafe എന്നറിയപ്പെടുന്ന ഈ ഹോട്ടലിന് ഉള്ളത് 100 വർഷത്തെ പാരമ്പര്യമുള്ള ഒരു ഹോട്ടലാണിത്. അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കും, അത്രയും രുചികരമായിട്ടുള്ള ഹൈജീനിക്കായിട്ട് ഭക്ഷണം കൊടുക്കുന്നതുകൊണ്ട് മാത്രമാണ് ഇത് ഇന്നും നിലനിൽക്കുന്നത്. സന്ധ്യാസമയത്ത് ദോശയും മസാല ദോശയും പൊറോട്ടയും ഒക്കെ ഇവിടെ ലഭിക്കുന്നു. അതുപോലെ തന്നെ 4 മണിയാകുമ്പോഴത്തേക്ക് ഇവിടുത്തെ എണ്ണ പലഹാരങ്ങൾ ഒക്കെ വൻ ഡിമാൻഡാണ്. ഇവിടുത്തെ പഴംപൊരി ഏറ്റവും ഫേമസ് ആയിട്ടുള്ള അതാണ്. പാകമായ പഴുത്ത ഏത്തപ്പഴം ഉപയോഗിച്ചാണ് ഇവർ പഴംപൊരി തയ്യാറാക്കുന്നത്. അതും വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുന്ന എണ്ണ പലഹാരങ്ങളാണ്. എല്ലാ സാധനങ്ങൾക്കും വില കൂടിയിട്ട് പോലും ഇവിടെ ഇന്നും സാധാരണക്കാരന് വേണ്ടിയുള്ള ഒരു ഹോട്ടലായിട്ട് ഇന്നും ഈ ബോട്ട് ജെട്ടിയിൽ, ചങ്ങനാശ്ശേരി ബോട്ട് ജെട്ടിക്ക് സമീപം ഇത് പ്രവർത്തിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ ചങ്ങനാശ്ശേരിയിലെത്തുമ്പോൾ ഈ ഹോട്ടലിലെ രുചി വിഭവം അനുഭവിച്ചറിയുക. Thank you.